ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. D T D C courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഏതൊക്കെ ചെടിയാണ് ഇന്ന് കൊടുക്കാനായിട്ടുള്ളതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ചെടിയുടെയാണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏതൊക്കെ ചെടിയാണെന്ന് നോക്കാം നമുക്ക്. ആദ്യം ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ലക്കി ബാമ്പുവിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു സ്നാക്ക് പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു സ്നാക്ക് പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ഷർട്ടിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് അമ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിന് അറുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. കലേഡിയത്തിൻ്റെ നാല് വെറൈറ്റിയാണ് എൻ്റെ കയ്യിലുള്ളത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്.
അടുത്തത് യുഫോർബിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ചെറിയൊരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് യുഫോർബിയയുടെ തന്നെ ഈ ഒരു ചെടിയാണ്. ഇതിൽ നിറയെ പൂവിടുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഒരു ചെറിയ ചെടിക്ക് മുപ്പത് രൂപയാണ് വില. അടുത്തത് യുഫോർബിയയുടെ മഞ്ഞ നിറത്തിലുള്ള പൂവുള്ള ഈ ഒരു ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില. അടുത്തത് യുഫോർബിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് എൺപത് രൂപയാണ് വില വരുന്നത്. ഇത് വലിയ പൂവിൻ്റെ ഒരു ചെടിയാണ്. പൂക്കളൊക്കെ വലിയ പൂവാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. നല്ല ബുഷിയായിട്ടുള്ള ചെടിയാണിത്. ഇതിന് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ മറ്റൊരു ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് മഞ്ഞ നിറത്തിലുള്ള പൂവുണ്ടാകുന്ന ഈ ഒരു ചെടിയാണ്. ഇതിന് ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതിൽ എന്നും നിറയെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അതിൻ്റെ ചെടി തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയക്ക് എൺപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇത് പീസ് ലില്ലിയുടെ ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണിത്.
അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇത് വളരുന്നതനുസരിച്ച് ഇതിൻ്റെ ഇലകൾക്ക് നല്ല വൈറ്റ് ഡോട്ട്സൊക്കെ ഇങ്ങനെ വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഈ ബിഗോണിയക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഒരു സിങ്കോണിയം തന്നെയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയുടെ ഒരു ചെറിയ ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിൻ്റെയും ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയുടെ ഒരു സിംഗിൾ ഷൂട്ടിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്.
അടുത്തത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. ഇതിന് നിറയെ പൂക്കളുണ്ടാവാറുണ്ട്. ഇതിൽ ചെറിയ പൂവാണ് ഇപ്പോൾ ഉള്ളത് കാണിച്ചു തരാനായിട്ട്. അടുത്തതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. നല്ല ബുഷിയായിട്ട് ചട്ടി നിറയെ വരുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു എപ്പിഷയാണ്. ഇതിൻ്റെയും ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ റൂട്ടോട് കൂടിയ ചെടി തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്, ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്, ടർട്ടിൽ വൈൻ. ഇതിനും ഇരുപത് രൂപയാണ് കട്ടിങ്സിന്. ഇത് പിങ്ക് ലേഡിയുടെ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിനും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെയും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ ചൂട് കാരണമാണ് ഇപ്പോൾ ഇലയൊക്കെ കുറച്ച് ഇതായിട്ടുള്ളത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെയും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു പോത്തോസാണ്. ഇതിനും ഇരുപത് രൂപയാണ് വില വരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയക്കുക. ആദ്യം വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ അയച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഒരുപാട് സെയിൽ വീഡിയോകളായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും.